ഞാനിവിടെ നിന്ന് ഒരു ബണ്ണാണ് ഉണ്ടാക്കുന്നത്, BAO BUN. അതിലേക്ക് ഞാൻ ഇളം ചൂടുള്ള പാല് അത് എടുത്തിരിക്കുന്ന കാൽ കപ്പ്. അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് കേട്ടോ. ഇത് നല്ലോണം പൊങ്ങി വരണം കേട്ടോ ഈസ്റ്റ്. ഇളം ചൂടുള്ള പാലോ ഇനി ചൂടുള്ള വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. ഇതൊന്ന് ഇട്ട് വെക്കണ്ടേ. ഇതൊന്ന് അടച്ച് വെക്കട്ടെ കേട്ടോ. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മാവ് കുഴയ്ക്കാം. നമുക്കൊന്ന് ഈസ്റ്റ് ഒന്ന് തുറന്ന് നോക്കേ. ഈസ്റ്റ് നല്ലോണം പൊങ്ങി വന്നിക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ മാ രണ്ട് ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തത്. ഇതാ രണ്ട് ഗ്ലാസ് മൈദപ്പൊടി എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഓയിൽ വേണം കേട്ടോ. ഒരു രണ്ട് സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ടേ. രണ്ട് സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിരുന്നു. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ. നല്ലോണം മിക്സ് ചെയ്ത് ഇനി നമ്മൾ പുതിർത്തി വെച്ച് ഈസ്റ്റ് പുളിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഈ ഈസ്റ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഞാൻ ഇളക്കി കൊടുക്കട്ടെ, കുഴച്ചെടുക്കുന്നുണ്ടേ. എന്തായാലും ഇത് ഈ വെള്ളം മതിയാവില്ല. ഈ പാലിലാണ് ഞാനിത് കുഴച്ചത്, അത് മതിയാവില്ല എന്തായാലും. അപ്പം ഞാൻ കുറച്ചുകൂടെ ഇളം ചൂടുള്ള പാലാണ് എടുക്കുന്നത്. ഇനി ഇതുണ്ട്, നല്ല പദമുണ്ട് കേട്ടോ. ഇങ്ങനെ പദത്തിൽ കുഴച്ചെടുക്കണേ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ ഇത് ഡ്രൈ ആവുന്നതിന് കുറച്ച് എണ്ണ ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ടേ. കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. പാത്രത്തിലും ഒന്ന് ലേശം പുരട്ടി കൊടുക്കുന്നുണ്ട്. ഓയിൽ പുരട്ടി കൊടുത്തു. ഇനി ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഒന്ന് തുറന്ന് എടുത്ത് നോക്കാം. അപ്പോഴത്തെ ഇത് പൊങ്ങി വരും കേട്ടോ. ഈസ്റ്റ് ചേർത്തതിനെ കൊണ്ട് ഞാനിതൊന്ന് മൂടി വെക്കട്ടെ. നോക്കിലൊരു നനഞ്ഞ തുണിയോ അല്ലെങ്കിൽ ക്ലിൻ ക്യാപ്പോ ഇട്ടിട്ട് മൂടി വെക്കട്ടോ. ഇതാ നമ്മൾ കുഴച്ച് വെച്ച മൈദമാവ് ഇവിടെ നല്ലോണം ഡബിളായിട്ട് പൊങ്ങി വന്നിരിക്കുന്നേ. ഇതാ ഇത് ഞാൻ ഒന്ന് എടുക്കുന്നുണ്ട്. നല്ല നല്ല സോഫ്റ്റായിട്ട് വന്നിരിക്കണം. ഇത് ഞാൻ പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കുകയാണേ.
ഈ മാവ് ഞാൻ രണ്ട് ബോളാക്കി എടുക്കുകയാണേ. രണ്ട് നേർപകുതിയായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇതാ രണ്ട് ബോളാക്കി എടുത്തിരിക്കുന്നു. എന്നിട്ട് ഒരു ബോൾ ഞാൻ ഇതേമാതിരി നേരത്തെ എടുത്ത ബൗളിലിട്ടിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഇതേമാതിരി ഒന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. അത് ഡ്രൈ ആയി പോണ്ട വെച്ചിട്ടാണ് കേട്ടോ അപ്പം തന്നെ കവർ ചെയ്ത് വെക്കുന്നു. ലേശം പൊടിയിട്ടിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയിൽ വേണം കേട്ടോ ഇത് പരത്താൻ. കുറച്ച് തിക്കായിട്ട് വേണം, നേർമയാവാൻ പാടില്ല. ഇതേ കട്ടിയിൽ പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ഞാനിതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് മുറിച്ചെടുക്കുകയാണേ. നാലെണ്ണം കിട്ടിങ്ങനെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇത് ഞാൻ വീണ്ടും ഒന്നും കൂടെ പരത്തിയെടുക്കുന്നുണ്ടേ. ഇത് മുറിച്ചത് ഞാൻ മാറ്റി വയ്ക്കട്ടെ കേട്ടോ. ഇതേ തിക്കിൽ വേണം നമുക്ക് കിട്ടാൻ കേട്ടോ. മാറ്റി വയ്ക്കണ്ടേ. ഇനിയൊക്കെ അങ്ങനെ എടുക്കട്ടെ. ഇതാ ഇതേമാതിരി ഞാനൊക്കെ പരത്തിയെടുക്കുന്നുണ്ടേ. ഇതാ മാവൊക്കെ ഞാനിങ്ങനെ പരത്തി വെച്ചിരുന്നു. ഇനി ഞാൻ ഈ മാവൊന്ന് ഓയിലെടുത്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാവൊക്കെ എടുത്തിട്ട് എല്ലാ മാവും ഒന്ന് ഓയിലാക്കിയിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതേമാതിരി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഇതിങ്ങനെ സൈഡ് ഇങ്ങനെ മടക്കുന്നുണ്ട്. ഇതാ ഇതേമാതിരി മടക്കി വയ്ക്കുന്നുണ്ട്. അതുമാതിരി ഒക്കെ ഒന്ന് ചെയ്യട്ടെ.
അതേമാതിരി ഒന്ന് മടക്കി വെച്ച് കൊടുത്തു. ഇനി ഈ മടക്കി വെച്ചത് ഞാനൊന്ന് മെല്ലെ ഒന്ന് ചപ്പാത്തി കോലുകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതത് മെല്ലെ ചെറുങ്ങനെ കേട്ടോ, ഇതേമാതിരി ഒന്നിങ്ങനെ മെല്ലെ ഒന്ന് കൊടുക്കുക, അമർത്തി കൊടുക്കണ്ടേ. ഇതാ ഇതേമാതിരി, ഇതാ ഇതേമാതിരി ഒന്ന് അമർത്തി കൊടുത്തിരിക്കണേ. ഇതും അങ്ങനെ ഒന്ന് ചെയ്യണ്ടേ മെല്ലെ. ഇതങ്ങനെ മതി കേട്ടോ. ഇനിയൊക്കെ ഞാനൊന്നിങ്ങനെ ചെയ്ത് കാണിച്ചു തരേ. ഇത് ഞാൻ ഓയിൽ കൊണ്ടൊക്കെ ബ്രഷ് ഓയിലൊക്കെ എടുത്തിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാനിതൊരു തുണി ഇട്ടിട്ട് ഒരമണിക്കൂർ മൂടിയിടുന്നുണ്ടേ. ഒരമണിക്കൂർ മൂടിയിടുന്നുണ്ട്. നമ്മൾ പരത്തി വെച്ച ബണ്ണൊന്ന് ഞാൻ തുറന്നു കൊടുക്കട്ടെ. ഒരു അരമണിക്കൂർ മുന്നേ മൂടി വെച്ചാണേ. ഇതാ നല്ലോണം പൊങ്ങി വന്നിരിക്കുന്നു, കണ്ടോളൂ കേട്ടോ. അതാ എന്താ നല്ലോണം വീർത്ത് വന്നിരിക്കുന്നു. ഇനി ഞാൻ ഒരു പാ ഒരു പാത്രം പാൻ വെച്ചിരിക്കുന്നത്, അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിരിക്കുന്നത്. ആ തട്ടിലേക്ക് നമുക്ക് ഇനി അത് ആവിക്ക് വെക്കാം കേട്ടോ. വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇനി ഞാൻ ഇഡ്ഡലി തട്ട് വെക്കുന്നുണ്ട് ആവിക്ക്. ബട്ടർ പേപ്പറിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് അതാണ് വെച്ച് കൊടുക്കുന്നത്. ബട്ടർ പേപ്പർ വെച്ചിരിക്കുന്നത് ഈ എണ്ണ പുരട്ടിയിട്ടാണ് വെച്ച്. നമ്മൾ ഓരോ ബണ്ണെടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വെള്ളം തിളച്ച ശേഷമേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടോ കൈ കൊണ്ട് തൊടുമ്പോൾ കുറച്ച് വിട്ട് വിട്ട് വെക്കുക. എന്ന് വെച്ചാൽ ചിലപ്പോൾ അത് ഇനിയും പൊങ്ങും. ആവി തട്ടുമ്പോൾ നല്ല വീർത്ത് വന്നിരിക്കുന്നു. എണ്ണം വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു ഇഡ്ഡലി തട്ടൂടെ വെക്കുന്നുണ്ട്. ഇതാ നമ്മളെ ബണ്ണൊക്കെ അടിപൊളിയായിട്ട് വന്നിരിക്കുന്നേ. ഇതാ ഇനി ഞാനത് ഫില്ല് ചെയ്യുന്ന കാണിച്ചു തരാം. ഞാൻ പിന്നെ ഇപ്പം കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ അതാണിത്. അത് ക്യാമറ ഓഫായി പോയിട്ട് കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. അതാ ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്നു, ഫ്രൈ ചെയ്ത് വെച്ചാണേ. പിന്നെ കുറച്ച് വെജിറ്റബിൾ എടുത്തിരിക്കണേ. ഇതാ ക്യാരറ്റ്, കുക്കുമ്പറ്, പിന്നെ ക്യാപ്സിക്കോ ചോപ്പ്, മഞ്ഞ, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഒക്കെ എടുത്തിരിക്കുന്നേ.
ഇനി നമുക്ക് ബണ്ണ് ഒന്ന് ഫില്ല് ചെയ്തെടുക്കേ. ഇതാ ഞാനൊരു ബണ്ണെടുത്തു. ഇതാ ഇതാ നല്ലോണം ഇതാ ഇതിങ്ങനെ വന്നിക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് മയോണൈസാണ് ഇട്ട് കൊടു ചേർത്ത് കൊടുക്കുന്നത്. ഇതാ കുറച്ച് മയോണൈസ് പുരട്ടി കൊടുക്കുന്നുണ്ട്, രണ്ട് ഭാഗത്തും തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ്, കുറച്ച് കക്കിരി, ഒനിയൻ്റെ തണ്ട്,
എല്ലാവരും കോപ്പി വന്നിട്ടുണ്ടോ ഇത് മെസ്സേജ്?
ഇനി കുറച്ച് ചിക്കൻ വെക്കുന്നുണ്ടേ. ചിക്കൻ നമുക്ക് എത്രയാണ് ആവശ്യം വെച്ചാൽ അതേമാതിരി വെക്കാം കേട്ടോ. ഇതാ കുറച്ച് ചിക്കൻ. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒരു മഞ്ഞ ക്യാപ്സിക്കം, ഒരു ചുവപ്പ് ക്യാപ്സിക്കം, പിന്നെ കുറച്ച് ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞെടുത്താണ്. ഇനി കുറച്ച് പുതിനേൻ്റെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് രണ്ട് പുതിനേൻ്റെ ഇലയും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇതേമാതിരിയിട്ട് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഇതേമാതിരി ഞാൻ അടുത്തതും ചെയ്യുന്നുണ്ട്. അടുത്തതൊരു ബണ്ണെടുത്തു, കുറച്ച് മയോണൈസ് തേച്ച് കൊടുക്കാം. ഇത് എഗ്ഗ് ചേർക്കാത്തയാണേ. പിന്നെ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി എന്താ കാബേജോ എന്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിൽ. പിന്നെ കുറച്ച് ഒനിയൻ്റെ ഇത്, കുറച്ച് കുക്കുമ്പർ, പിന്നെ കുറച്ച് ചിക്കൻ ചിക്കൻ പിന്നെ ഒരു ക്യാപ്സിക്കം, ഒരു റെഡ്, കുറച്ച് ക്യാരറ്റ്, കുറച്ച് മല്ലിയില. ഇതേമാതിരി ഞാൻ ഒക്കെ ആക്കി വെക്കുന്നുണ്ട്. ഇതേമാതിരി ഒക്കെ വെക്കട്ടെ. ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മയോണൈസ് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം കേട്ടോ. നെർമീൽ ഇതാക്കി കൊടുക്കുന്നുണ്ടേ.
ചെറുതായിട്ടിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ലേശം ടൊമാറ്റോ സോസും ആക്കുന്നുണ്ടേ. ഇതാ നമ്മൾ BAO BUN ഇവിടെ റെഡി ആക്കുന്നേ. ടൊമാറ്റോ സോസ് ടൊമാറ്റോ സോസ് എനിക്ക് വെക്കാൻ വിട്ടു. സോസും BAO BUN-ഉം ഇവിടെ റെഡി ആക്കുന്നേ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണേ. പിന്നെ പെട്ടെന്ന് പണി കഴിയും. രാത്രി തലേ ദിവസമൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും കഴിയും. ഇത് അല്ല നേരത്തെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെന്താ കുറച്ച് സമയം എടുക്കും കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാലും മതി. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.